മനുഷ്യരെ പരസ്പരം തിരിച്ചറിയാനാണ് വിവിധങ്ങളായ ഗോത്രവും വർഗവുമായി ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതെന്നുമുള്ള ഖുർആന്റെ സന്ദേശം ഏറെ മഹത്തരമാണെന്ന് മൗലവി അബ്ദുൽ കലാം ഒറ്റത്താണി പറഞ്ഞു.
അപ്പോൾ ഈ ഭൂമിയെ നമുക്ക് വാസയോഗ്യമാക്കി തന്നവൻ, ആകാശങ്ങളെ ഒരു മേൽക്കൂരയാക്കി തന്നവൻ, ആകാശത്ത് നിന്ന് മഴ വീഴ്ത്തി തരുന്നവൻ, ആ മഴ മുഖേന ഭൂമിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആഹാരങ്ങളെ മുളപ്പിച്ചു തരുന്നവൻ, ഇത് ആരാണ് എന്ന ലോകത്തെ മുഴുവൻ മനുഷ്യരോടും ചോദിച്ചാൽ ആ മനുഷ്യരൊക്കെയും ഒരുപോലെ സമ്മതിക്കും, ഇത് സൃഷ്ടാവിനു മാത്രം കഴിയുന്ന ഒരു മഹാത്ഭുതമാണ്. ഏതെങ്കിലും ഒരു സൃഷ്ടിയെ കൊണ്ട് കഴിയുന്നതല്ല ഈ ഭൂമിയെ ഇതുപോലെ വാസയോഗ്യമാക്കി തരിക എന്നത്. ഏതെങ്കിലും ഒരു സൃഷ്ടിയെ കൊണ്ട് കഴിയുന്നതല്ല ആകാശങ്ങളെ ഇങ്ങനെ മേൽക്കൂരയാക്കി തരുന്നത് എന്നത്.
വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കരിപ്പൂർ വെളിച്ചം നഗറിൽ നടക്കുന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മാനവികതാ സന്ദേശയാത്രയ്ക്ക് കടുങ്ങാത്തുകുണ്ടങ്ങാടിയിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ സി മുഹമ്മദ് അൻസാരി അധ്യക്ഷത വഹിച്ചു. K Mujeeb Rahman, M T Abdul Latheef, C Abdul Jabbar, Muhammad പാറയിൽ, യൂനുസ് വളവന്നൂർ എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകുന്നേരം ആറ് മുപ്പതിന് മാനവികതാ യാത്ര ചെറവന്നൂർ തെക്കത്തിപ്പാറയിൽ സമാപിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.